അസ്സലാമു അലൈക്കും ഗൈസ്. റമദാൻ ഡേ ടൂവിന്റെ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കല്ലുമ്മക്കായ വടയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്കിന്നലെ കിട്ടിയിരിക്കുന്ന ചെറിയ കല്ലുമ്മക്കായാണ് കേട്ടോ. ചില നാട്ടിൽ ഇതിനെ കടുക്കാന്നും പറയും. കല്ലുമ്മക്കായ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം. അടുത്തതായിട്ട് മൂന്ന് വെള്ളുള്ളി ചെറുതായി അരിഞ്ഞത്, സ്പ്രിങ് ഓണിയൻ, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിൽ നമുക്ക് ഉള്ളിയും സ്പ്രിങ് ഓണിയനും ഇട്ട് കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ആവശ്യത്തിനുള്ള കടലമാവ് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുറച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു ഭാഗം പൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ കോരിയെടുക്കാം. അങ്ങനെ വെരി ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്നിത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും അസ്സലാമു അലൈക്കും.